കണ്ണൂർ വയലപ്ര സ്വദേശി റീമ മൂന്ന് വയസ്സുള്ള മകനുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി. റീമയുടെ ഭർത്താവ് കമൽരാജ്, ഭർത്തൃമാതാവ് പ്രേമ എന്നിവരെയാണ് കേസിൽ പ്രതി ചേർത്തത്.
ഇരുവരും ഒളിവിലെന്ന് പോലീസ്. അരുൺ പൂപ്പറമ്പ ചേരുന്നു കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ ശബ്ദ സന്ദേശങ്ങളൊക്കെ തന്നെ ഇവരിലേക്ക് ഇവരുടെ ഈ ഒരു പങ്ക് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ കേസെടുത്തിരിക്കുന്നു.
ആ, പ്രധാനപ്പെട്ട മൂന്ന് തെളിവുകളാണ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതിന് വേണ്ടി ആ, പോലീസ് അതിന്റെ അടിസ്ഥാന മൂന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആ, ഈ ആ, ഇവരെ രണ്ടുപേരെ കൂടി പ്രതി ചേർത്ത് ആ, അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിയത്. അതിൽ പ്രധാനപ്പെട്ടത് റീമയുടെ ആത്മഹത്യാ കുറിപ്പ് തന്നെയാണ്. ആ ആത്മഹത്യാ കുറിപ്പിൽ വിശദമായി തന്നെ തൻ്റെ ആ, ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണത്തെ സംബന്ധിച്ച് റീമ വിശദീകരിക്കുന്നുണ്ട്. ഭർത്തൃ വീട്ടിലെ ആ പീഡനം, മാനസികമായിട്ടുള്ള പീഡനം, ആ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ മാതാവിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായ പീഡനം, അതിനുശേഷം ഈ ഭർത്താവ് വിദേശത്ത് പോയി തിരിച്ചു വന്നതിന് പിന്നാലെ ഈ ആ, തൻ്റെ മകനെ വേണമെന്നാവശ്യപ്പെട്ട് സമ്മർദ്ദവും പിന്നീട് ഭീഷണിയും ഉണ്ടായ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ഈ ഫോൺ സംഭാഷണം, റീമയും അതോടൊപ്പം തന്നെ ഈ കമൽരാജും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. പിന്നീട് ആ, ഈ റീമയുടെ മാതാവിൻ്റെയും മറ്റു ബന്ധുക്കളുടെയും മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇതിൽ ആ, ആ, കമൽരാജ്, ഭർത്താവായിട്ടുള്ള കമൽരാജ്, ഭർത്തൃമാതാവായിട്ടുള്ള പ്രേമ എന്നിവരെ കൂടി ഈ കേസിൽ ആ, പ്രതി ചേർത്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ആ ചുമത്തുകയും ചെയ്തത്. ആ, അത്തരത്തിൽ ആവശ്യമായിരുന്നു റീമയുടെ കുടുംബം ആ, ആ, ആവശ്യം ആ, അത്തരത്തിലുള്ള ആവശ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. അതിൽ ആ, ഈ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ പോലീസ് ആ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ശരി അരുൺ. അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.